KERALA ഹൈക്കോടതി മുൻപാകെ ഇന്ന് ഒരു പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള ഷുക്കൂർ വക്കീലാണ് ആ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. ആ ഹർജിക്കകത്ത് പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുനരധിവാസവും മറ്റ് ദുരിതാശ്വാസവും മറ്റ് പരിപാടികളെല്ലാം ഫണ്ട് ശേഖരണവുമെല്ലാം സർക്കാരിൻ്റെ മേൽനോട്ടത്തിലാക്കണം എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ഹർജി. സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ അല്ലാത്ത മറ്റ് ഫണ്ട് ശേഖരണവും പുനരധിവാസവും നിർത്തണമെന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ഹർജി. ഈ സംഭവത്തിൻ്റെ പ്രത്യേകതയും ഈ സംഭവം വളരെ അത്യാവശ്യമാണെന്ന് വ്യക്തമായിക്കൊണ്ട് രാഷ്ട്രീയ നിരീക്ഷകനായ പ്രേംകുമാർ തൻ്റെ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. ഒരു Facebook പോസ്റ്റിലൂടെയാണ് അദ്ദേഹം തൻ്റെ പ്രതികരണം അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇത് എന്തുകൊണ്ട് വേണമെന്നതിനെക്കുറിച്ച് ഒരു ഏഴ് പോയിന്റും വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണം നമുക്കൊന്ന് വായിക്കാം. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം എങ്ങനെയാണ്: വളരെ പ്രധാനപ്പെട്ട ഒരാവശ്യവുമായി നമ്മുടെ SHUKKUR VAKKEL ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ഫണ്ട് ശേഖരണവും പുനരധിവാസ പ്രവർത്തനങ്ങളും മുഴുവൻ സർക്കാർ മേൽനോട്ടത്തിലാവണം എന്നതാണ് ആവശ്യം. ഇങ്ങനെ ആവശ്യപ്പെടുന്നതിൻ്റെ ന്യായങ്ങൾ വക്കീൽ പറയുന്നുമുണ്ട്. ഒന്ന്, പല സംഘടനകൾ പല അക്കൗണ്ടുകൾ വഴി വിവിധ തലങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന ഫണ്ടുകൾ നിരീക്ഷിക്കുന്നതിനോ മേൽനോട്ടം വഹിക്കുന്നതിനോ ഒരു സംവിധാനവും നിലവിലില്ല. നിയമവിരുദ്ധമായ ഫണ്ട് ശേഖരണം നിയന്ത്രിച്ചില്ലെങ്കിൽ സമൂഹ നന്മ കണക്കാക്കി നൽകുന്ന പലരുടെയും പണം നഷ്ടപ്പെടാം. ദുരന്തത്തിന് ഇരയായവരെ തുല്യമായി പരിഗണിച്ച് തുല്യ പദവിയും ജീവിത നിലവാരവും നൽകണം. അത് അവരുടെ മൗലിക അവകാശമാണ്. നാല്, സർക്കാർ സംവിധാനങ്ങൾക്കോ കേന്ദ്രീകൃത ഏജൻസിക്കോ മാത്രമേ തുല്യ പരിഗണന ഉറപ്പാക്കാൻ കഴിയൂ. അഞ്ച്, വീട് നിർമ്മാണം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവ സർക്കാർ മേൽനോട്ടത്തിൽ കേന്ദ്രീകൃത ഏജൻസിയാണ് ചെയ്യേണ്ടത്. ആറ്, സംഘടനകൾക്ക് അവരുടെ ലേബലിൽ ഇങ്ങനെ ചെയ്യാൻ അവസരമുണ്ടായാൽ ദുരന്തത്തിന് ഇരയായവർക്കിടയിൽ വിവേചനം ഉണ്ടായേക്കാം. ഏഴ്, ഏത് സംഘടനയെ ശേഖരിക്കുന്ന ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റണം. ഇത് വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന നിങ്ങൾക്ക് അടുപ്പമുള്ള ഏതെങ്കിലും ഒരു സംഘടനയുടെ മനുഷ്യത്വപരമായ ഉദ്യമത്തിനെതിരെയുള്ള കേസായി ഇതിനെ കാണേണ്ടതില്ല. കോൺഗ്രസിന് ഫണ്ട് പിരിക്കാൻ സംവിധാനമുണ്ടെന്ന് കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞിട്ടും എ കെ ആന്റണിയും ചെന്നിത്തലയും വി ഡി സതീശനും C M D R എഫിലേക്ക് സംഭാവന നൽകുകയാണ് ചെയ്തത് എന്ന് ഓർക്കുക. ഡസൻ കണക്കിന് ടീമുകളാണ് വയനാടിൻ്റെ പേരിൽ ഫണ്ട് പിരിവുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. നിരന്തരമായി എൻ്റെ ഫീഡിൽ വരുന്ന ഒരു സ്പോൺസേഡ് ആഡ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ കാശ് വേണമെന്നാണ്, ഒരു കിറ്റിന് ആയിരത്തി ഇരുന്നൂറ് രൂപ തരണമെന്നാണ് എഫ് ബിയിൽ കാശിറക്കി പരസ്യം കൊടുത്ത് ഈ എൻ ജി ഒ ആവശ്യപ്പെടുന്നത് എന്ന് ഓർക്കുക. നല്ല മനസ്സോടെ സഹജീവിയെ സഹായിക്കുവാൻ നൽകുന്ന ഒരൊറ്റ നാണയത്തുട്ടും പാഴായി പോകരുത്. അർഹരിൽ തന്നെ അതെല്ലാം എത്തണം. ദുരന്തത്തിൽപ്പെട്ട ഒരു സഹജീവി ഒരു കാരണത്താലും വിവേചനങ്ങൾക്ക് വിധേയരാവരുത്. അർഹതപ്പെട്ടതെല്ലാം അവകാശമെന്ന പോൽ അഭിമാനപൂർവ്വം എല്ലാവർക്കും കിട്ടണം. നിയമത്തിന്റെ വഴിയിലൂടെ SHUKKUR VAKKEL തുടങ്ങിവെച്ച ഈ ശ്രമത്തിനൊപ്പം നിൽക്കേണ്ടതുണ്ട് നമ്മൾ എന്ന് പറഞ്ഞാണ് പ്രേംകുമാറിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്.
വളരെ സുപ്രധാനമായ കാര്യമാണ്. മാത്രമല്ല ഈ പറഞ്ഞ ഏഴ് പോയിന്റുകൾ വളരെ പ്രധാനവുമാണ്. സർക്കാർ കേന്ദ്രീകൃതമായിട്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ, അല്ലെങ്കിൽ വിവേചനം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നൂറ് ശതമാനം ശരിയുമാണ്. വിവേചനം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമുക്ക് ഇതിനു മുമ്പുള്ള ഒരുപാട് കാര്യങ്ങളിൽ നമുക്കതിൻ്റെ ഉദാഹരണം കണ്ടെത്തുകയും ചെയ്യാം. വിവേചനമില്ലാതെ എല്ലാവർക്കും തുല്യമായിട്ട് പോകണമെങ്കിൽ സർക്കാർ സംവിധാനത്തിലൂടെ തന്നെ കാര്യം മുന്നോട്ട് പോയേ പറ്റൂ. അത് തന്നെയാണ് ഷുക്കൂർ വക്കീലും പറയുന്നത്, അത് തന്നെയാണ് പ്രേംകുമാർ ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്, അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. വിവേചനപൂർവ്വമായിട്ട് വിവേചനമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ അത് സർക്കാർ കേന്ദ്രീകൃതമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. പക്ഷേ സമൂഹ നന്മയും സഹജീവി നന്മയും നോക്കിയാണ് നമ്മൾ പല കാര്യങ്ങളും പലപ്പോഴും ചെയ്യാറുള്ളത്. ആ സമയത്ത് നമ്മൾ സർക്കാരാണോ അതോ അതോ സ്വകാര്യമാണോ ശ്രദ്ധിക്കാറില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം ഈ വിഷയത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. നേരത്തെ പിരിച്ച് ഇതുപോലെ പിരിച്ച പണമെല്ലാം C M D R എഫിലേക്ക് തന്നെ നൽകാൻ വ്യക്തമായ നിലയിൽ നിലപാടുണ്ടാകണമെന്നും കൂടി ചൂണ്ടിക്കാട്ടിയാണ് SHUKKUR VAKKEL ഇപ്പോൾ കേസ് കൊടുത്തിട്ടുള്ളത്. അതിനെ അനുകൂലിച്ച് തന്നെയാണ് പ്രേംകുമാർ തൻ്റെ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. വിവേചനമില്ലാതെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ സർക്കാർ തലത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് വളരെ സുപ്രധാനവുമാണ്.